അതുകൊണ്ടാണ് ഞാൻ വളരെ വളരെ സെൻസിബിളായിട്ടാണ് ഞാൻ പറഞ്ഞത്. The moment Uniform Civil Code comes into existence, that will pave the path for any furtherance of whatever is needed by different communities, different religious segments.
അങ്ങനെ ഒരു കാലം ഉടൻ തന്നെ വരുമെന്ന് വിചാരിക്കാമല്ലേ സാർ?
അതാ പറഞ്ഞത്, അമിത്ഷാ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിന് മറുപടി രാജ്യസഭയിൽ പറഞ്ഞത് അമിത്ഷാജിയാണ്. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ദോസ്തോ, യൂണിഫോം സിവിൽ കോഡ് ആയേഗ, ജരൂർ ആയേഗ, ശുരുവാത് ഹുയി ഹെ. പോയി പ്രസംഗം എടുത്ത് പരിശോധിച്ചോളൂ.
സാർ, യൂണിഫോം സിവിൽ കോഡ് വരുമ്പോൾ ആ, ശബരിമലയുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൂടെ ഒന്ന് ആ, നമ്മുടെ ഈ
യൂണിഫോം സിവിൽ കോഡ് അതിന്റെ അടിസ്ഥാന നിയമമായി മാറും. പിന്നെ വരാൻ പോകുന്നത് ചിലപ്പോൾ Hindu religious consortium, Hindu religious administration, ഇങ്ങനെയുള്ള ദേശീയമായ ഒരു സംവിധാനമായിരിക്കും. ഒരു ദേവസ്വം വകുപ്പ് കേന്ദ്രത്തിൽ വന്നാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും.